ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പുഴുങ്ങിയ മുട്ട വെച്ചിട്ട് മയണൈസ് ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. ഞാൻ മുട്ടയുടെ വെള്ളം മാത്രമേ എടുത്തിട്ടുള്ളൂ, മഞ്ഞ മാറ്റി വെച്ചേ. മുട്ടയുടെ വെള്ളം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തു. ഒരു വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി ലേശം പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ലേശം കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഞാനിതിലേക്ക് പാലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മുടെ സൺഫ്ലവർ ഓയിലോ വിനാഗിരിയോ ഒന്നും ചേർക്കുന്നില്ല. ലേശം പാലാണ് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് അരച്ചെടുത്തിട്ട് വരാം നമുക്കേ. ഇതേ ഞാൻ അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. നല്ല തിക്കായിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന മയണൈസ് പോലെ തന്നെയാണ് ഇരിക്കുന്നത്. ഞാനൊന്ന് കോരി കാണിച്ചു തരാം. ഇതേ കണ്ടല്ലോ. അപ്പം നമ്മൾ പാലൊഴിക്കുമ്പോൾ വളരെ കുറച്ച് പാല് മാത്രമേ ഒഴിക്കാവൂ. അരച്ചെടുക്കാൻ കുറച്ച് സമയമെടുക്കും കേട്ടോ, നന്നായിട്ട് അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് നമുക്കൊരു ഭാഗത്തേക്ക് മാറ്റി വെക്കാം. ഞാൻ നമ്മുടെ ക്യാരറ്റ്, സവാള, തക്കാളി ഇത്രയും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു പാത്രത്തിൽ 2 മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പച്ചക്കറികളെല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാവേ. ലേശം ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇത് ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ തേണ്ട ഒരു ചട്ടി അടപ്പയിൽ വെച്ചിട്ടുണ്ട്. ഗ്യാസ് ഓണാക്കി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ചൂടായപ്പോഴേ നമ്മൾ ഉണ്ടാക്കി വെച്ച മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഓരോരോ മുട്ടകളായിട്ട് നമുക്ക് പൊരിച്ചെടുക്കാം കേട്ടോ. ഇതെല്ലാം കൂടെ ഞാൻ പൊരിച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഞാൻ തേണ്ട ബണ്ണെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ സാധാ ബണ്ണാണേ, ബർഗർ ബണ്ണൊന്നുമല്ല, സാധാ ബണ്ണാണ്. നമ്മുടെ ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന സാധാ ബണ്ണ്. അത് ഞാൻ കട്ട് ചെയ്ത് വെച്ചു. അതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ച മയണൈസ് തേച്ച് കൊടുത്തു. നമ്മുടെ മുട്ട ഓരോ പീസായിട്ടെടുത്ത് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. അത്രയേ ഉള്ളൂ, നമ്മുടെ ഹോം മെയ്ഡ് ബർഗറും റെഡി ആയിട്ടുണ്ട്. ഞാൻ ദേ ഉണ്ടാക്കി കാണിക്കാമേ. നമ്മുടെ മയണൈസ് ഇതുപോലെ തേച്ച് കൊടുക്കാം. ഇതേ 2 പീസിലേക്കും ഇതുപോലെ മയണൈസ് നമ്മൾ തേച്ച് കൊടുത്തിട്ടുണ്ട്. തേച്ച് കൊടുത്തിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന മുട്ട, ഞാൻ ഉണ്ടാക്കിയ മുട്ട കുറച്ച് വലുതായിപ്പോയി, അതുകൊണ്ട് ഞാൻ 2 പീസായിട്ട് കട്ട് ചെയ്തിട്ടാണ് കേട്ടോ വെക്കുന്നത്. നിങ്ങൾ മുട്ട ഉണ്ടാക്കുന്ന സമയത്ത് ചെറുതായിട്ടുണ്ടാക്കാൻ വേണ്ടി നോക്കണം കേട്ടോ. ഞാൻ രണ്ട് ഒരു പീസ് വെച്ചു. ഇനി രണ്ടാമത്തെ പീസും കൂടെ അതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുത്തു. നമ്മുടെ രണ്ടാമത്തെ പീസ് ബണ്ണിൻ്റെ പീസ് അതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ബർഗർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ബർഗർ. ദേ ബർഗറെല്ലാം റെഡിയാക്കി ഞാൻ വെച്ചിട്ടുണ്ട്. ഓരോരോ തക്കാളിയുടെ പീസൊക്കെ എടുത്ത് അതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ കാത്തുക്കുട്ടി കഴിച്ച് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറയും.
എങ്ങനെയുണ്ട്, സൂപ്പറാന്നൊക്കെ ഞാൻ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കാത്തുക്കുട്ടി സൂപ്പറാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.